നമസ്കാരം എല്ലാവർക്കും എഡ്യൂക്കേറ്ററിലേക്ക് സ്വാഗതം. സ്വദേശ് മെഗാ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന നാലാമത്തെ വീഡിയോ ആണിത്. മറ്റുള്ള മൂന്ന് പാർട്ടുകളും കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതും കൂടെ കാണാൻ ശ്രമിക്കുക. കൂടാതെ ചാന്ദ്രദിനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറേ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ഈ വീഡിയോയുടെ മെറ്റീരിയൽസും ഡെയിലി ക്വിസുകളും എല്ലാം നമ്മൾ ഗ്രൂപ്പ് വഴിയാണ് നടത്തുന്നത്. വളരെ നല്ല സംരംഭമാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്നു പോകുന്നത്. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഇത് ഉടനെ ചെയ്തതിന് ശേഷം വീഡിയോ കണ്ടു തുടങ്ങുക. കൂടാതെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒട്ടും വൈകിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം രാജ് നാരായണൻ ബോസ്. രാജ് നാരായണൻ ബോസ് ആണ് ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത്. മഹാത്മാജിയുടെ ശേഷിയുള്ള രണ്ട് കരങ്ങൾ എന്നറിയപ്പെട്ടിരുന്നത് ആരാണെന്ന്? ഉത്തരം അലി സഹോദരങ്ങൾ. ഖിലാഫത്ത് പ്രസ്ഥാനം നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പേരാണ് അലി സഹോദരങ്ങൾ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ യൂണിവേഴ്സിറ്റി എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. വട്ടമേശ സമ്മേളനത്തിലേക്ക് ഇന്ത്യൻ വനിതകളുടെ പ്രതിനിധിയായി ക്ഷണിക്കപ്പെട്ടത് ആരെയായിരുന്നു? ഉത്തരം സരോജിനി നായിഡു. സരോജിനി നായിഡു ആണ് വട്ടമേശ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട വ്യക്തി. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇതിൽ നമ്മൾ സ്ഥാപിച്ചെന്നാണ് കൊടുത്തിരിക്കുന്നത്, എന്നാൽ രൂപകൽപ്പനയായിരുന്നു. ഉത്തരം ജോർജ് വിറ്ററ്റ്. ജോർജ് വിറ്ററ്റാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായ സിവിൽ സർവീസ് തുടങ്ങിയത് ആരുടെ കാലത്താണ്? ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഉത്തരം കോൺവാലിസ്. കോൺവാലിസിൻ്റെ കാലത്താണ് ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായ സിവിൽ സർവീസ് തുടങ്ങിയത്. ഇന്ത്യയിൽ ഗവർണർ ജനറൽ ആയതിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് ആരായിരുന്നു? ഉത്തരം ഡൽഹൗസി പ്രഭുവാണ്. ഡൽഹൗസി പ്രഭുവാണ് ഇന്ത്യയിൽ ഗവർണർ ജനറൽ ആയതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ജയിലിൽ ഒൻപത് ആഴ്ച നിരാഹാരമനുഷ്ഠിച്ച് മരണം വരിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആര്? ഉത്തരം ജതിൻ ദാസ്. ജതിൻ ദാസാണ് ജയിലിൽ ഒൻപത് ആഴ്ച നിരാഹാരം അനുഷ്ഠിച്ചിട്ട് മരണം വരിച്ച സ്വാതന്ത്ര്യസമര സേനാനി. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു ആണ് ഝാൻസി റാണിയെ ഇത്തരമൊരു വിശേഷണം ചെയ്തത്.
The Indian struggle ആരുടെ ആത്മകഥയാണ്? The Indian struggle ആരുടെ ആത്മകഥയാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മകഥയാണ് the Indian struggle. പ്രധാനപ്പെട്ട ചോദ്യമാണ്. ലണ്ടനിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചത് ആര്? ഇത് വേറെ ചോദ്യമായിട്ടും വരാം. ഇന്ത്യ ഹൗസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും ചോദിക്കാം. ഉത്തരം ശ്യാംജി കൃഷ്ണവർമ്മയാണ്. ശ്യാംജി കൃഷ്ണവർമ്മയാണ് ഇന്ത്യ ഹൗസ് ലണ്ടനിൽ സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ പരാജയത്തിനു ശേഷം ബ്രിട്ടീഷുകാർ ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് എങ്ങോട്ടായിരുന്നു? ഉത്തരം മ്യാൻമർ. അക്കാലത്ത് ബർമ്മ എന്നായിരുന്നു ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. ഇന്ന് മ്യാൻമർ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടേതായ ദേശീയ പതാക ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിൽ ഉയർത്തിയത് ആര്? ഉത്തരം മാഡം ഭിക്കാജി കാമ. മാഡം ഭിക്കാജി കാമയാണ് സ്റ്റട്ട്ഗട്ടിൽ ഇന്ത്യയുടെ പതാക ഉയർത്തിയത്. ഏറ്റവും ഒടുവിൽ ഗാന്ധിജിയെ സന്ദർശിച്ച പ്രമുഖ നേതാവ് ആര്? ഏറ്റവും ഒടുവിൽ ഗാന്ധിജിയെ സന്ദർശിച്ച പ്രമുഖ നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് ഏറ്റവും ഒടുവിൽ ഗാന്ധിജിയെ സന്ദർശിച്ച പ്രമുഖ നേതാവ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ബാബർ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? ഉത്തരം റോബർട്ട് ക്ലൈവ്. റോബർട്ട് ക്ലൈവ് ആണ് ഇന്ത്യൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ബാബർ എന്ന് ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യ ഗേറ്റിൻ്റെ പഴയ പേരെന്ത്? ഇന്ത്യ ഗേറ്റിൻ്റെ പഴയ പേര് എന്തെന്ന് ചോദിച്ചാൽ ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ ആയിരുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കാതെ പോകരുത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച കമ്മീഷൻ ഏത്? പ്രധാനപ്പെട്ട ചോദ്യമാണിതും. ഉത്തരം ഹണ്ടർ കമ്മീഷൻ. ഹണ്ടർ കമ്മീഷനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച കമ്മീഷൻ. അടുത്ത ചോദ്യം, കിങ്സ് ഫോർഡ് എന്ന ജില്ലാ മജിസ്ട്രേറ്റിനെ കൊലപ്പെടുത്തിയ കേസിൽ തൂക്കിലേറ്റപ്പെട്ടത് ആരായിരുന്നു? ഉത്തരം ഖുദിറാം ബോസ്. ഖുദിറാം ബോസാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. ചാന്ദ്രദിനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മൂൺ ഡേ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എഡ്യൂക്കേറ്ററിൻ്റെ ബാനറിൽ ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയായിരിക്കും ക്വിസ് കോമ്പറ്റീഷൻ നടത്തുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അതിലെ അഡ്മിന്മാർക്ക് ആർക്കെങ്കിലും മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ പോസ്റ്ററിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മുപ്പത് രൂപയാണ് ഒരു വിദ്യാർത്ഥിയിൽ നിന്നും ഈടാക്കുന്ന രജിസ്ട്രേഷൻ ഫീസ്. എന്നാൽ ഫസ്റ്റ് പ്രൈസ് അഞ്ഞൂറും സെക്കൻഡ് പ്രൈസ് ഇരുന്നൂറ്റമ്പതും. അൻപത് വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾ മറ്റുള്ള കൂട്ടുകാരിലേക്കും അറിയിക്കുക. നിങ്ങൾ ഈ ക്വിസിൽ പങ്കെടുക്കുക. വരും ദിനാചരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാനലിൽ ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നതാണ്. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, സ്വദേശ് മെഗാ ക്വിസിൻ്റെ പി ഡി എഫ് അവൈലബിൾ ആകാൻ.